മാവേലിക്കര താമരക്കുളം സർവീസ് സഹകരണ സംഘത്തിൽ ഹോം മാറ്റിംഗ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഷോറൂം പ്രവർത്തനം തുടങ്ങി. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം സർവീസ് സഹകരണ സംഘത്തിലാണ് കേരള സർക്കാർ സ്ഥാപനമായ ഫോം മാറ്റിംഗ് ഇന്ത്യ ലിമിറ്റഡിന്റെ ഷോറൂം പ്രവർത്തനം തുടങ്ങിയത്. M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ വളർച്ചയിൽ സഹകരണ പ്രസ്ഥാനം കേരളത്തിനകത്ത് ഉണ്ടാക്കിയിട്ടുള്ള ചലനങ്ങളെക്കുറിച്ച് നമുക്കേവർക്കും അറിയാം. ഒരു കല്യാണമായാലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളായാലും ഇത്തരം പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റെയോ സെക്രട്ടറിയോ ഒക്കെ കണ്ട് നേരിട്ട് സംസാരിച്ച്, അല്ലെ ഇതുമായി ബന്ധപ്പെട്ടവരെയൊക്കെ കണ്ട് സംസാരിച്ച്, പുതിയ തലമുറ ബാങ്കുകൾ കാണിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളില്ലാതെ സൗകര്യമായി അടുത്ത് നിന്ന് കുടുംബത്തിലെ അംഗം പോലെ ചേർന്ന് നിൽക്കാൻ സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ആദ്യ വിൽപ്പന നടത്തി. ഫോം മാറ്റിംഗ്സ് എം ഡി ഡോക്ടർ പ്രതീഷ് ജി പണിക്കർ പദ്ധതി വിശദീകരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ, അംഗങ്ങളായ ദീപക്, ശോഭ സജി, റഹ്മത്ത് റഷീദ്, എസ് ശ്രീജ, സഹകരണ സംഘം മാവേലിക്കര അസിസ്റ്റന്റ് രജിസ്ട്രാർ ജെ ജോയിമോൻ, താമരക്കുളം വനിതാ സംഘം പ്രസിഡന്റ് വി ഗീത, സഹകരണ സംഘം ഇൻസ്പെക്ടർ ആർ രാജേഷ്, സംഘം പ്രസിഡന്റ് എ സലാം, സെക്രട്ടറി കെ അജയൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.